Hi all, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കൊരു മാരേജ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിൽ നിന്നാണ്, എൻ്റെ കസിനായിട്ട് വരും. രാവിലെ തന്നെ ഇപ്പം അതിന് പോകേണ്ട ഒരുക്കത്തിലാണ് എല്ലാവരും. അപ്പോൾ ഏകദേശം പത്ത് മണിയാകുമ്പോൾ തന്നെ ഇറങ്ങണം, കാരണം കുറച്ച് ലോങ് ആണ് പരിപാടി വരുന്നത്. അപ്പോൾ ബസ് പത്ത് മണിയാകുമ്പോൾ വരുന്നത് കൊണ്ട് തന്നെ പത്ത് മണിയാകുമ്പോൾ എല്ലാം റെഡിയാണെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ എണീച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിന് മുമ്പ് ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെ രാവിലത്തെ ചായയോടെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുഡായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പെട്ടെന്ന് ഓട്സാക്കി കുറേ ടൈം ലേറ്റ് ആക്കണ്ട വെച്ചിട്ട് ഉമ്മബേ അതാണ് ഉണ്ടാക്കിയത്. പിന്നെ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ പോകാൻ വേണ്ടി റെഡിയാണ്. അപ്പോൾ എനിക്കുള്ള ഡ്രസ്സെല്ലാം ഞാൻ രാത്രി അയണാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഫസ്റ്റ് അങ്ങനെ സയാനോനെ ഞാൻ റെഡിയാക്കി. അങ്ങനെ ഓനെ റെഡിയാക്കിയിട്ട് ഞാനും റെഡിയായി. ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് ഇട്ടിട്ടുണ്ടായത്. ബേബി ഉണ്ടോണ്ട് തന്നെ കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോണ്ട് ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഒരുക്കം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറി. അപ്പോൾ ഞാനും ഉമ്മ പിന്നെ എൻ്റെ മൂന്ന് സിസ്റ്റർ ഞങ്ങൾ ഇത്ര ആളാണ് ഉണ്ടായത്. പിന്നെ അങ്ങോട്ടുനിന്നും കുറേ ആൾക്കാരുണ്ട്, വേറെ ഫാമിലീസെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ടൗണിൽ നിന്ന് ബസ് കയറുന്നതാണ്. അങ്ങനെ ടൗണിലേക്ക് ബ്രദർ ഡ്രോപ്പ് ആക്കാറുണ്ടായിന്. അപ്പോൾ അങ്ങനെ ഓൻ്റെയൊക്കെ പോയി. അങ്ങനെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ലേറ്റ് ആയിന് ബസ്. ഏകദേശം പത്ത് മണിന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിയോളം ആയിന്. അപ്പോൾ അതുവരെ നമ്മൾ അവിടെ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്ത് അങ്ങനെ ബസ് കയറി. ബസ്സിൽ ഒരുപാട് സീറ്റെല്ലാം ഉണ്ടായിനി. അപ്പോൾ ഞാൻ വിൻഡോ സീറ്റിലായിരുന്നിട്ടുണ്ടത്. അപ്പോൾ നല്ല കാറ്റെല്ലാം കൊണ്ട് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് ലോങ് പോകണം, ഏകദേശം മംഗലാപുരത്തിൻ്റെ അടുത്തോളം എത്തണം. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് മേൽപ്പറമ്പാണ്. അപ്പോൾ മേൽപ്പറമ്പിൽ നിന്നാണ് നമ്മൾ ബസ് കയറിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒസങ്കടി ഗ്രാൻഡ് ഓഡിറ്റോറിയമാണ്. അപ്പോൾ അടുത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് ഉണ്ടത്. അപ്പോൾ ബസ്സൊന്ന് സൈഡാക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും ഇറങ്ങിയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ടേക്ക് കയറി. അപ്പോൾ കയറുന്ന ടൈമിൽ welcome drink ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ച് പിന്നെ നേരെ ഹോളിൻ്റെ മുകളിലേക്കാണ് കയറിപ്പോയത്. അങ്ങനെ മേലെ പോയി ബ്രൈഡിനെ കണ്ട് കുറച്ച് ഫോട്ടോസിലെടുത്ത് പിന്നെ നമ്മൾ താഴെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ എത്തുമ്പം ബ്ലോക്കും കാര്യമെല്ലാം ഉണ്ടാവുകൊണ്ട് എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആയിന്. അപ്പം നിക്കാലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി. മുകളിലിപ്പോൾ ലേഡീസും താഴെ ജെൻസും ആണ്. അപ്പോൾ താഴെ പുതിയാപ്പിളുടെ ഫോട്ടോഷൂട്ടെല്ലാം നടക്കുകയാണ്. പിന്നെ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് റെസ്റ്റെല്ലാം എടുത്തിട്ട് പിന്നെ നേരെ മുകളിൽ ഹോളിലോട്ടേക്ക് കയറിപ്പോയി. പിന്നെ അങ്ങനെ അവിടെ എത്തുമ്പോഴേക്ക് പുതിയാപ്പിള പെണ്ണിന് മഹറിടാൻ വരുന്ന തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ പാട്ടും കളിയിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണാം.
അങ്ങനെ പിന്നെ മഹറെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോക്കായി. അപ്പോൾ പോകുന്ന ടൈമിൽ ഞാൻ ബസ്സിൽ കയറിയിട്ടില്ല. എൻ്റെ സിസ്റ്റർ ഉണ്ട്, അപ്പോൾ ഓൾ പുരക്കേക്ക് വരുന്ന പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഓളൊക്കെ തന്നെ ഞാൻ വന്ന്. വീഡിയോ ഇഷ്ടമല്ല എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.